Hare Krishna. Krishna's Devotee Universe ചാനലിലേക്ക് എല്ലാ ഭക്തർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് വെച്ചാൽ, നമ്മളെ ആഗ്രഹങ്ങളൊക്കെ ഒരു പക്ഷേ എല്ലാം നടന്നു കൊള്ളണമെന്നില്ല, എന്നിരുന്നാലും നമുക്ക് അത്യാവശ്യം വേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ ഭൂമിയിൽ ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി വരും അല്ലേ? അപ്പോൾ നമ്മൾ ദിവസവും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ടാവും, ചിലതെല്ലാം നടന്നിട്ടുണ്ടാവും, പക്ഷെ ചില കാര്യങ്ങൾക്ക് ചില കാലതാമസവും നേരിടുന്നുണ്ടാവും. എന്നിരുന്നാലും നമ്മളുടെ പ്രാർത്ഥനകൾ ഭഗവാൻ കേൾക്കാതിരിക്കില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ നമ്മൾ ദിവസം തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോകുന്നിടത്തെല്ലാം ഭഗവാന്റെ സാമീപ്യം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ ഒരു കഥ പറയുകയാണെങ്കിൽ, ഒരു യുവതി ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ജോലിയിൽ പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി അവരെന്നും പ്രാർത്ഥിക്കും. പക്ഷേ അമ്പലത്തിൽ പോവും, പൂജകൾ ചെയ്യും, ഭഗവാന് എല്ലാ വഴിപാടുകളും ചെയ്യും. എന്നിട്ടും അവർ ഒരു പ്രൊമോഷനും ഇല്ല, അവരുടെ വളർച്ച ഒട്ടും ഉണ്ടാവണില്ല. പക്ഷെ നല്ല ഭഗവത് വിശ്വാസിയാണ്. അപ്പോൾ എന്താ കാരണം? കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യും, പിന്നെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജോലിക്ക് പോയി കഴിഞ്ഞാലും എനിക്കിനി പ്രൊമോഷൻ കിട്ടുമോ കിട്ടുമോ എന്നുള്ളൊരു സംശയത്തിൻ്റെ നിഴലിലായിരിക്കും അവർ നിൽക്കണുണ്ടാവുക. അപ്പോൾ അവിടെ എന്താ ശരിക്കും ഭക്തിയാണോ? ഭക്തിയാണോ എന്ന് ചോദിച്ചാൽ ഭക്തിയുണ്ട്. അവർ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നുണ്ട്, ഭഗവാനെ നന്നായിട്ട് സേവിക്കുന്നുണ്ട്, ഭഗവാൻ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, ദിവസവും പോകും. എന്നിട്ടും ഭക്തിയില്ല എന്ന് പറയാൻ പറ്റില്ല. ഭക്തിയുണ്ട്, പക്ഷെ അതേസമയം ഭക്തിയുടെ അതേ അളവിൽ തന്നെ അവർക്ക് സംശയവുമുണ്ട്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ, ഭക്തി ഉള്ളിടത്ത് സംശയം ഉണ്ടാവില്ല. അപ്പോൾ സംശയം എന്നാണോ നമ്മളിൽ നിന്ന് വിട്ടു പോകുന്നത്? അപ്പം നമുക്ക് നമ്മളെ തന്നെ സംശയമാണ്, എനിക്കത് ചെയ്യാൻ പറ്റുമോ, എനിക്കിത് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്നെ എന്നെക്കൊണ്ട് അങ്ങനെയൊക്കെ ഒരു ജോലിക്ക് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ വീട് പണിയാൻ പറ്റുമോ. നമ്മൾ നമ്മളെ തന്നെ സംശയിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ഉള്ളിലിരിക്കുന്നത് ആരാ? ഭഗവാനാണ്. അപ്പം ശരിക്കും നമ്മൾ നമ്മളെ സംശയിക്കുമ്പോൾ നമ്മൾ മറുവശത്ത് ഭഗവാനെ സംശയിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഭക്തി ആവില്ല, പൂർണ്ണ ഭക്തി ആവില്ല. പൂർണ്ണ ഭക്തിയാണെങ്കിൽ എന്താ, നമ്മൾ ഇങ്ങനെ കേട്ടിട്ടില്ലേ, അത്രയും ഭക്തി ഉണ്ടെങ്കിൽ ആ കടലിന് മീതെ നടക്കാൻ പോലും നമുക്ക് സാധിക്കും. കേട്ടിട്ടുണ്ടാവും, അങ്ങനെ നടന്നിട്ടുണ്ട്. അപ്പോൾ അത് അതാണ് ഭക്തിയുടെ ഒരു ശക്തി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ പൂർണ്ണമായിട്ടും വിശ്വാസമുണ്ട്, ഞാനിപ്പോൾ ഏത് കടലിൽ, എൻ്റെ ദുഃഖ കടലിൽ ഇറങ്ങിയാലും ഭഗവാൻ എൻ്റെ കൈ പിടിച്ചുയർത്തുന്നുള്ളൊരു വിശ്വാസം. അപ്പോൾ ആ വിശ്വാസത്തോടു കൂടി അത്രയും പരിപൂർണമായ വിശ്വാസമുള്ളവർക്ക് മാത്രമേ പെട്ടെന്ന് ഉള്ള ഈ അനുഗ്രഹങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ എത്ര നാൾ നമ്മൾ നമ്മളെ സംശയിച്ചുകൊണ്ടിരിക്കണോ, നമ്മളെ സംശയിക്കുകയെന്ന് വെച്ചാൽ ഭഗവാനെ തന്നെ സംശയിച്ചുകൊണ്ടിരിക്കണോ, മറുവശത്ത് നമ്മൾ നാമജപം നടത്തണു എന്നിട്ടും കിട്ടണില്ല എന്ന് പറഞ്ഞ് പരാതിയിൽ അർത്ഥമില്ല. അപ്പോൾ നാമങ്ങൾ ജപിക്കുമ്പോഴും ഭഗവാനെ സ്മരിക്കുമ്പോഴും പൂർണ്ണമായും എന്നെ രക്ഷിക്കും ഭഗവാൻ. ഒരു മാതാപിതാക്കളുടെ കയ്യിൽ ഒരു കുഞ്ഞ് കൈ പിടിച്ച് നടക്കുമ്പോൾ ആ കുഞ്ഞിനുണ്ടാകുന്നൊരു ആത്മവിശ്വാസമുണ്ട്, എന്നെ എന്ത് വന്നാലും എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ രക്ഷിക്കും. ആ ഒരു വിശ്വാസം ആണ് നമുക്ക് ഭഗവാനിൽ വേണ്ടത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഭഗവാന്റെ അനുഗ്രഹം നമ്മളിൽ പെട്ടെന്ന് കിട്ടാൻ, നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും വളരെ നിമിഷങ്ങൾക്കകം ദിവസങ്ങൾക്കകം നമ്മളെ വിട്ടുപോകാനായിട്ടുള്ളൊരു മന്ത്രമുണ്ട്. അത് നിങ്ങൾക്കറിയാമായിരിക്കും, പക്ഷെ നമ്മൾ ഒന്നും കൂടിയും അത് ജപിക്കാനായിട്ട് നോക്കുക. ആ മന്ത്രമാണ് ഞാൻ പറയുന്നത്. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അപ്പോൾ ഈ ഒരു മന്ത്രം നിങ്ങൾ എത്ര വേണമെങ്കിലും ചൊല്ലാം. ഒരു നൂറ്റെട്ട് തവണയോ അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് തവണയോ നിങ്ങൾക്ക് സമയമനുസരിച്ച് ചെയ്യാം. പക്ഷെ തവണകളുടെ എല്ലാ കണക്ക് നമ്മൾ എത്രത്തോളം ഭഗവാനെ വിശ്വസിക്കുന്നു എന്നതിലാണ് നമ്മളുടെ വിജയം. ഓക്കെ, നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലിയൊന്ന് നോക്കി നോക്കൂ, മാജിക്കലായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ വന്നുകൊണ്ടേയിരിക്കും. കാരണം ഈ മന്ത്രത്തിൽ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എൻ്റെ ജീവിതത്തിൽ വരുന്ന എല്ലാ ക്ലേശങ്ങളെയും ദുഃഖങ്ങളെയും നീ മാറ്റിത്തരണമേ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നിഷ്കളങ്ക ഭക്തൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കാതിരിക്കില്ല. അപ്പോൾ പുതിയ പുതിയ ട്വിസ്റ്റുകൾ ഭഗവാന്റെ കയ്യിൽ നിന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.